ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. Harinaamakeerthanam അടുത്ത ഒരു പദ്യം നോക്കാം. അപ്പം നമ്മൾ കഴിഞ്ഞ കുറച്ച് പദ്യങ്ങളിൽ നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് എഴുത്തച്ഛൻ നമുക്ക് വേണ്ട വിധത്തിലുള്ള ഗൈഡൻസ് തന്നിട്ടുള്ള കുറച്ച് പദ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇനി അടുത്ത ഒരു പദ്യം അത് എന്താണ് പറയുന്നത് നോക്കാം, വായിക്കാം. നോക്കാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനൊടു ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിന് വൈകുന്നതെന്തു ഹരിനാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. ഈ ഒരു പദ്യത്തിൽ പറയുന്നു ഏകാന്ത ഭക്തിയെക്കുറിച്ച് പറയുന്നു എഴുത്തച്ഛൻ. അപ്പോൾ ഏകാന്ത ഭക്തി അകമേ വന്ന് ഉദി ഉദിക്കണം എന്നാണ്. അപ്പോൾ ഏകാന്ത ഭക്തി പുറത്തല്ല വേണ്ടത്, അകത്താണ്. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഭക്തിക്ക് എന്താണ് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പുറത്താണ് കാണുന്നത്. പുറത്ത് ദൈവം വിഗ്രഹങ്ങളെ കാണുന്നു, പുറത്ത് തീർത്ഥസ്ഥാനങ്ങളിലൊക്കെ പോയി ഒരുപാട് പണച്ചെലവും ഒരുപാട് കഠിന ശാരീരിക അധ്വാനവും എല്ലാം നടത്തുന്നു. പക്ഷെ അതെല്ലാം വേണം. അതൊക്കെ പടി ആറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ഭഗവാനെ കാണുമെന്ന് പറയാം. അതൊക്കെ ആദ്യത്തെ ഒരു പടി മാത്രമാണ്. അപ്പോൾ അതിൽ വീണ്ടും പടികളുണ്ട്. ആ പടികളിലേക്ക് എത്തിയാൽ മാത്രമേ ഭഗവാൻ എന്താണെന്ന് നമുക്ക് കുറച്ച് കുറച്ച് മനസ്സിലാവുള്ളൂ. അപ്പം ഇവിടെ പറയുന്നത് ഞാൻ കൈകൂപ്പി വീണ് ഉടൻ ഇരക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ഇരക്കുക, അഭ്യർത്ഥിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, ഒരാളോട് യാചിക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഈശ്വരനോട് കൈകൂപ്പി വീണ് തൊഴുത് അപേക്ഷിക്കണം. എന്തിനാണ് അപേക്ഷിക്കേണ്ടത്? ഏകാന്ത ഭക്തി അകമേ വന്നുദിപ്പതിന്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ആ ഏകാന്ത ഭക്തി ഉണ്ടാവണേ എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ആ ഒരു ആ വീണ് ഇവിടെ നമസ്കരിക്കാൻ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത് മറ്റു പല കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു പാത്രത്തിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വെള്ളമൊഴിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു പാത്രത്തിൽ നിറച്ച് കല്ലിട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ അതിലേക്ക് വെള്ളം ഒഴിച്ചാൽ അത്രയ്ക്ക് അതിൽ നിറയില്ല. അതിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥലങ്ങളിലേക്ക് ആ വെള്ളം കയറുമെന്നേ ഉള്ളൂ. അപ്പോൾ മുഴുവനായിട്ടുള്ള അതിൻ്റെ ആ ഒരു സ്ഥാനത്ത് അതിൻ്റെ ഭാഗത്ത് വെള്ളം ഒഴിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പം അതുപോലെ ഇവിടെ നമ്മൾ ഏകാന്ത ഭക്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ മുഴുവനും ആ ഒരു മൂർത്തി, ആ മൂർത്തിയെക്കുറിച്ചുള്ള ആ നമ്മുടെ ആ ഒരു ഫുള്ളായിട്ടുള്ള ഒരു ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എന്താണ്, അതാണ് ഏകാന്ത ഭക്തി. അതിന് അനന്യഭക്തി എന്ന് പറയും. അപ്പോൾ ഭഗവാൻ തന്നെ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, അനന്യാശ്ചിന്തയന്തോ മാം ഏ ജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ചാപ്റ്റർ ഒമ്പതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ മറ്റ് ചിന്തകളില്ലാതെ, അനന്യാശ്ചിന്തയന്തോ മാം, മറ്റ് ചിന്തകളില്ല, അനന്യ ചി അനന്യ ചിന്തയില്ലാതെ, മറ്റ് അന്യ ചിന്തകളില്ലാതെ അനന്യമായിട്ട് ഏകാന്തമായിട്ട് ആരാണോ മാം മാം എന്നെ ഭജിക്കുന്നത്, അന്യാശ്ചിന്തയന്തോ മാം ഏ ജന പരിയുപാസതേ, ഏ ജന യാതൊരു ജനങ്ങളാണോ യാതൊരു ആളുകളാണോ എന്നെ വേണ്ട വിധത്തിൽ ഉപാസിക്കുന്നത് ഭജിക്കുന്നത്, അതാണ് പര്യുപാസതേ. തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. തേഷാം അവരുടെ അങ്ങനെ ഭജിക്കുന്നവരുടെ യോഗവും ക്ഷേമവും ഞാൻ നോക്കിക്കൊള്ളാം. യോഗം നേടേണ്ടത് ക്ഷേമം എന്ന് പറയുമ്പോൾ അതിനെ നിലനിർത്തുക. നമ്മൾക്ക് ഇപ്പോൾ ഒരു കാര്യം നേടി അത് നിലനിർ നിലനിന്ന് വന്നാൽ മാത്രമേ അതുകൊണ്ട് ഗുണമുള്ളൂ അല്ലേ? അതാണ് യോഗക്ഷേമം എന്ന് പറയുന്നത്. യോഗക്ഷേമം വഹാമ്യഹം. എൽ ഐ സി എടുത്തിരിക്കുന്ന ആ ഗീതയിലുള്ള വാക്യമാണ് അവരുടെ അവരുടെ ക്യാപ്ഷനായിട്ട് വെച്ചിരിക്കുന്നത്. യോഗക്ഷേമം വഹാമ്യഹം എന്നാണ് എൽ ഐ സി പറയുന്നത്. എൽ ഐ സി അവരുടെ മുദ്രാവാക്യം തന്നെ അതാണ്, യോഗക്ഷേമം വഹാമ്യഹം. അത് ഗീതയിൽ നിന്നെടുത്താണ്. അതായത് യോഗവും ക്ഷേമവും ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നാണ് പറയുന്നത്. യോഗം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണോ നേടേണ്ടത് അതിനെയാണ് യോഗം എന്ന് പറയുന്നത്. നമ്മൾ ഭഗവാനെ അറിയണമെങ്കിൽ അപ്പോൾ ആ അറിയേണ്ടതാണ് യോഗം. ഇനി ആ നേടിയതിനെ നിലനിർത്തുന്നതിനെയാണ് ക്ഷേമം എന്ന് പറയുക. അപ്പോൾ നമുക്കിപ്പോൾ സന്തോഷം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, ശാന്തി, സമാധാനം, സുഖം, ഇതെല്ലാം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ നേടേണ്ടത് ഈ സന്തോഷം, സുഖം, ശാന്തി, സമാധാനമാണെങ്കിൽ അത് നിലനിന്നാലല്ലേ അതുകൊണ്ട് ഗുണമുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരു നിമിഷത്തേക്ക് സന്തോഷം മാത്രം അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്ക് മാത്രം ശാന്തി എന്ന് പറയുമ്പോൾ അതിന് ഒരു വലിയ കാര്യമില്ലല്ലോ. അപ്പോൾ കിട്ടിയ ശാന്തിയും കിട്ടിയ സന്തോഷവും കിട്ടിയ സുഖവും ഒരുപാട് സമയം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കണം എന്നതാണ് നമ്മുടെ പ്രാർത്ഥനകളുടെയും എല്ലാ ഉപാസനകളുടെയും ഒരു കാരണം അന്വേഷിച്ച് പോയാൽ അത് തന്നെയാണ്. സുഖം, ശാന്തി, സമാധാനം, സന്തോഷമൊക്കെ എന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി വരാൻ വേണ്ടി നമ്മൾ അനുഷ്ഠിക്കുന്നതാണ് നമ്മൾ പല ഉപാസനകളും അല്ലെങ്കിൽ പല പൂജാവിധികളും ഭജൻ ഭജനകൾ എല്ലാം നമ്മുടെ അനുഷ്ഠാനങ്ങൾ, സാധനകൾ എല്ലാം അതിനു വേണ്ടിയാണ്. അപ്പോൾ ഈ യോഗവും ക്ഷേമവും നിലനിർത്തണം എന്ന് പറയുമ്പോൾ കുറേ കാലം ഉണ്ടാവണം. അതിനുണ്ടാവണമെങ്കിൽ ഭഗവാൻ വിചാരിച്ചാലേ അത് നിലനിൽക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ കർമ്മ ബന്ധങ്ങളിൽ പെട്ട് നമ്മൾ പല പല കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ വന്നു ചേരുന്ന എന്താ പറയുക ചിന്തകളും എല്ലാം നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നതാണ്. നമ്മൾ വിചാരിക്കും ആ ഞാനാണ് എല്ലാം, I am the ultimate എന്ന്. ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ തുലാഭാരം കഴിച്ചു, എനിക്കിനി എല്ലാം ഭഗവാൻ കൊണ്ടു തരുന്നു. ഒരിക്കലും അങ്ങനെയൊന്നുമില്ല. തുലാഭാരം കഴിച്ചു, നിങ്ങളുടെ പൈസ ചിലവാക്കിയെന്ന്. പക്ഷെ അത് നമ്മുടെ മനസ്സിനൊരു സമർപ്പണമായിട്ട് നമുക്ക് എടുക്കാമെന്നേ ഉള്ളൂ. നമ്മുടെ ചിന്തകൾ നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ ചിന്തകൾ നല്ലതാകാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ജീവിതത്തിൽ നന്മ വന്നു ചേരുമെന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം നല്ല ചിന്തകളിൽ ജീവിക്കുമ്പോൾ മാത്രമേ ജീവിതത്തിൽ നന്മയുണ്ടാവുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ ഞാൻ കുറേ അത് ചെയ്തു, ആ വഴിപാട് ചെയ്തു, ഈ വഴിപാട് ചെയ്തു, ഞാൻ വലിയ പൂജകൾ കഴിച്ചു, അങ്ങനെയൊന്നും ചെയ്തത് കൊണ്ടൊന്നുമില്ല, ഭഗവാനതൊന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ, അപ്പം അതൊന്നും വേണ്ടേന്ന് ചോദിക്കാം. എല്ലാം വേണം, പക്ഷേ അതിൻ്റെ ഒരു തത്വം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ആ ഒരു ഏകാന്ത ഭക്തി എന്താണ്, അനന്യഭക്തി എന്താണെന്ന് മനസ്സിലാക്കുക. അതായത് ഇപ്പോൾ ഇവിടെ പറയുന്നത് നൂകാരമാദ്യം മുതലായിട്ടു ഞാനും ഇഹ. അപ്പോൾ ആ ഒരു നാമത്തിൽ നൂകാരമാദ്യം മുതൽ എന്ന് പറയുമ്പോൾ ആ ഒരു നാമത്തിൽ ആരംഭിച്ച്, ആദി എന്ന് പറയുമ്പോൾ ആരംഭിച്ച്, ഞാനും ഇഹ ഞാനും ഇവിടെ കൈകൂപ്പി വീണു ഉടൻ ഇരക്കുന്നു. ഞാൻ കൈകൂപ്പി നമസ്കരിക്കുന്നു നാഥനോട്. ആരാണ് നാഥൻ? എൻ്റെ ഇഷ്ടദേവൻ ആണ് നാഥൻ. കൈകൂപ്പി വീണു നമസ്കരിക്കുന്നു. ഏകാന്ത ഭക്തി, ആ ഒരു ഏകാന്ത ഭക്തി എന്ന് പറഞ്ഞാൽ ഒരു മൂർത്തിയിൽ തന്നെ വിശ്വസിക്കുന്നതിനെയാണ് ഏകാന്ത ഭക്തി എന്ന് പറയുക. അപ്പോൾ ആ ഈശ്വരനെ തന്നെ കണ്ട് നമസ്കരിച്ച് അതിൽ തന്നെ ഇരിക്കുമ്പോഴാണ് കുറച്ചും കൂടെ നമ്മൾ പിന്നെ ഒരു നല്ല ഒരു അവസ്ഥയിലേക്ക് എത്തുക. അല്ലെങ്കിൽ മനസ്സിങ്ങനെ പറന്നുകൊണ്ടിരിക്കും. എന്ന് പറയുമ്പോൾ മനസ്സ് ഒരു ഒരിടത്തും നിൽക്കില്ല. പിന്നെ ദേവിയെ കണ്ടു, നാളെ ശിവനെ കണ്ടു, മറ്റന്നാൾ പിന്നെ കൃഷ്ണനെ കണ്ടു, പിന്നെ ഗണപതിയെ കണ്ടു, ഇങ്ങനെ എല്ലാവരെയും കാണാം. അവർ ആദരവാണ് വേണ്ടത്. എല്ലാ എല്ലാ ദൈവ സങ്കല്പങ്ങളോടും ആദരവും, എന്നാൽ ഏതെങ്കിലും ഒരു മൂർത്തിയിൽ ഉറച്ച ഒരു ഭക്തിയും ആണ്. അതിനെയാണ് അനന്യഭക്തി എന്ന് പറയുക. അപ്പോൾ ആരെയും തള്ളിക്കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ക്രിസ്തുദേവനെയും ആരാധിക്കാം, ക്രിസ്തുവിനെയും സ്വീകരിക്കാം, അതുപോലെ അള്ളാവിനെയും, എല്ലാം എല്ലാം എല്ലാ ദൈവസങ്കല്പങ്ങളും ഓരോരുത്തരുടെ വിശ്വാസമാണല്ലോ. അപ്പോൾ എല്ലാം സ്വീകരിക്കാം, എന്നാൽ ഒന്നിനെയും തള്ളിപ്പറയേണ്ട കാര്യമില്ല. അതാണ് ആദരവ്, ബഹുമാനം. എല്ലാത്തിനോടും ആദരവും ബഹുമാനവും ഉണ്ടാകുമ്പോൾ ഭഗവാൻ തന്നെ നമ്മളെ മനസ്സിലാക്കും. അത് അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ ആ ഒരു അകമേ, ആ ഏകാന്ത ഭക്തി അകമേ വന്നുദിപ്പതിന്, ഉള്ളിൽ നിറയുന്നതിന് വൈകുന്നതെന്ത്, എന്താണ് ഇത്ര താമസം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ താമസമില്ലാതെ ആ ഏകാന്ത ഭക്തിയിലേക്ക് ഉയരാൻ കഴിയണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ബ്രഹ്മത്തിൻ്റെ പ്രതീകമായിട്ട് ആ ഇഷ്ടമൂർത്തി മാറും. അപ്പോൾ നമ്മളൊരു ഇഷ്ടമൂർത്തിയെ ആരാധിക്കുന്നതെന്ന് വെച്ചാൽ ആ ഇഷ്ടമൂർത്തി ബ്രഹ്മം തന്നെ ആയിട്ട് മാറുന്നത് കാണാം. അപ്പോൾ നമ്മൾ ബ്രഹ്മത്തെ ആണല്ലോ നമ്മൾ അറിയേണ്ടത് അൾട്ടിമേറ്റായിട്ട്. അപ്പം അവസാനമായിട്ട് നമ്മൾ ജഗത്ത് മുഴുവൻ ഈ ബ്രഹ്മത്തിൻ്റെ പ്രതീകമായിട്ട് നമുക്ക് അനുഭവപ്പെടുകയും കാണുന്നതെല്ലാത്തിലും ആ ഒരു ബ്രഹ്മം ദർശിക്കാൻ ഇടവരുകയും ചെയ്യും. ആ അതൊക്കെയാണ് വലിയ അതാ അതൊക്കെ നേടാൻ എങ്ങനെ കഴിയുമെന്ന് ചോദിച്ചാൽ നാമസാധനയിലൂടെ. അതാണ് ഏകാന്ത ഭക്തിക്ക് മാത്രമേ ആ നാമസാധനയിലൂടെ ഏകാന്ത ഭക്തിയിൽ എത്തിച്ചേരുകയും ആ ഏകാന്ത ഭക്തി ആ അദ്വൈത സങ്കല്പത്തിലേക്ക് നമ്മളെ നയിക്കുകയും അത് നമ്മുടെ ഇഷ്ടദേവതാ ഉപാസനയിലൂടെ അതിനെ കുറച്ചുകൂടെ ദൃഢമാക്കുകയും പിന്നെ കൃഷ്ണനെയോ രാമനെയോ ദേവിയോ ആരെയാണെങ്കിലും നമ്മൾ എല്ലാം ഒന്ന് തന്നെ എന്നുള്ള ഒരു സത്യത്തിലേക്ക് ആ മനസ്സ് ഏകാഗ്രപ്പെടുകയും ചെയ്യുമ്പോൾ നമുക്ക് ആ നിർവികൽപ്പ സമാധിയിലേക്ക് നമ്മളെത്തും. അതാണ് അപ്പോൾ നാമജപത്തിലൂടെ, അനന്യഭക്തിയിലൂടെ അല്ലെങ്കിൽ ഏകാന്ത ഭക്തിയിലൂടെ നിർവികൽപ്പ സമാധി എന്ന് വെച്ചാൽ ഒരു രൂപമില്ലാതെ തന്നെ എല്ലാം ബ്രഹ്മമാണ്, ഈ ബ്രഹ്മ ഈ ജഗത്ത് മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ ബ്രഹ്മമാണ് എന്നുള്ള ആ ഒരു സങ്കല്പത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ അപ്പോഴാണ് അയാളുടെ ലക്ഷ്യം പിന്നെ ശരിയാവുന്നത്. അപ്പോൾ അപ്പോൾ പറയുന്നത് മന നാരദനും പറഞ്ഞിട്ടുണ്ട്, പരമപ്രേമം, ഭഗവാനിൽ പരമപ്രേമം വളർത്തണം എന്നാണ് പറയുന്നത്. അതാണ് ഏകാന്ത ഭക്തി. അങ്ങനെ അതിലൂടെ മാത്രമേ മനുഷ്യ ജീവിതം ആ ഒരു നിഷ്കാമ ഭക്തിയും വേണം. അതായത് ഓരോന്ന് ആഗ്രഹിച്ച് ഇങ്ങനെ എല്ലാവരും പല പല വഴിപാടുകൾ ഒക്കെ ചെയ്ത് അത് കിട്ടാനും ഇത് കിട്ടാനും കൊണ്ടിങ്ങനെ നെട്ടോട്ടം ഓടുകയാണല്ലോ. അപ്പോൾ ഇത് ചെയ്താൽ അത് കിട്ടും, അത് ചെയ്താൽ ഇത് കിട്ടും, ഇങ്ങനെ നമ്മൾ ഭഗവാനായിട്ടൊരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയിലാണിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ ആ യഥാർത്ഥത്തിൽ അങ്ങനെ കൊടുക്കൽ വാങ്ങലിനുള്ള ഒരാളല്ല ഭഗവാൻ. ആ ഒരു അറിവാണ് നമുക്കില്ലാതെ പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിനെ ദുഃഖത്തിലും ഒക്കെ ഇരിക്കുന്ന പല പ്രശ്നങ്ങളിലും ദുരിതങ്ങളിലും ഇരിക്കുന്ന മനസ്സിനെ കുറച്ചും കൂടെ ഒരു നല്ല അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ക്ഷേത്രങ്ങളൊക്കെ നമ്മളെ മനസ്സിനെ കുറച്ച് പോസിറ്റീവാക്കാൻ വേണ്ടി നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പം ആ ഒരു അറിവോടുകൂടി വേണം നമ്മൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ആ ഒരു ജ്ഞാനം തെളിഞ്ഞു കിട്ടും. അപ്പോൾ ഭഗവാനെ അറിയുക, ഇത്തരം കാര്യങ്ങൾ അറിയുക എന്നുള്ളതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ അജ്ഞാനം മാറണം. അപ്പോൾ ഇവിടെ പറയുന്നത് ഏകാന്ത ഭക്തി. നോക്കാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനോട് ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്ത് ഹരിനാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. അപ്പം ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.